റെഡി.
ഹായ്, രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വിശേഷപ്പെട്ട ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാമെന്ന് കരുതി. ഇത് മീനിൻ്റെ വലിയ വലിയ മീനിൻ്റെ പരിഞ്ഞിലാണിത്. അല്ല, മുട്ടയെന്ന് പറയും, ഞങ്ങൾ പരിഞ്ഞിലെന്ന് പറയും. ഇത് 1 കിലോ ഉണ്ട്. ഇതിവിടെ സ്ഥിരം വരുന്ന മീൻകാരനോട് ഞങ്ങളിത് ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. ഇത് നമുക്കിതൊന്ന് പരിഞ്ഞിൽ വെച്ച് അടയുണ്ടാക്കാം. ഇലയെ പരത്തി അടയുണ്ടാക്കാമെന്ന് കരുതി. ഇതിൻ്റെ ഈ പാട ഇതങ്ങോട്ട് നമുക്കൊന്ന് കീറി അത് വലിച്ചു കളയണം. ഇതിങ്ങനെ ഒരു തൊലി പാട പോലൊരു തൊലിയുണ്ട്, നേരത്തെ ഒരു പാട പോലെ. അത് വലിച്ചു കളഞ്ഞില്ലേ നൂല് പോലെ ഇത് കൈ കൊണ്ട് തിരുമാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് അനുസരിച്ച് നമ്മുടെ ഈ ഷാപ്പിലും ഹോട്ടലുകളിലും ഒക്കെ ഇതിൻ്റെ പുതിയ ഇത് ഈ വെറൈറ്റി ഒരു ഐറ്റമായിട്ടാണ്, ഇതൊരു ഐറ്റമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേക സ്വാദാണ് ഇതിന്. ഇതിൻ്റെ ചെറിയ നമ്മുടെ മത്തിയുടെയൊക്കെ പനിഞ്ഞിലാണെങ്കിൽ നല്ല ടേസ്റ്റുണ്ട്, അതിനാ കൂടുതലും രുചി വരുന്നത്. ഇത് വലിയ കേരമീൻ്റെയും തളമീൻ്റെയും ഒക്കെ വലിയ മുട്ടയായിട്ട് വരും. നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ബാക്കി ഐറ്റങ്ങളൊക്കെ എടുത്ത് വീഡിയോ ചെയ്ത് കാണിക്കാം, ഉണ്ടാക്കി നോക്കാം നമുക്ക്.
ഇത് അടയുണ്ടാക്കാനുള്ള ഇലയാണ് കീറിയെടുക്കുകയാണ്. മീൻ പരിഞ്ഞിലെന്ന് പറഞ്ഞാൽ ഏറ്റവും രുചിയുള്ളതാണ് മീനിനെ പറയണം.
ഇത് കണ്ടോ, ഇതിൻ്റെ പാട കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വലിച്ചെടുത്തിട്ട് ചെറുതായിട്ട് കഷ്ണിച്ചിട്ട് മിക്സിയിൽ ഇത് അടിച്ചെടുക്കുവാണ്. മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ബാക്കി വരുന്ന ഈ പാട നമുക്ക് അതിനകത്തുനിന്ന് തിരുമുമ്പം വലിച്ച് കളയാം.
നമ്മൾ നേരത്തെയൊക്കെ വീടുകളിൽ ഓട്ടച്ചട്ടിക്കകത്ത് ഇലയുടെയൊക്കെ ഉണ്ടാക്കത്തില്ല, ആ മെത്തേഡിൽ ഉണ്ടാക്കാൻ. ഇത് ചട്ടിക്കകത്തല്ല, ഉരുളിക്കകത്ത് ഉണ്ടാക്കാനാണ്. അതിന് ഇല ഞാലിപ്പൂവൻ്റെ ഇലയാണ്. അത് നല്ല വൃത്തിയായിട്ട് മുറിച്ച് എടുത്തതാണ് നിങ്ങളെ കാണിക്കുന്നത്. അത്
ഞാൻ അതിൻ്റെ പുറന്തോടൊക്കെ ഇത് മാറ്റിയിട്ട് ഇതൊന്ന് കഷ്ണിച്ച് ചെറുതായിട്ട് കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സിയിലൊന്ന് കഴുകിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് വരാം. ഇതിന് വേണ്ട ഉണ്ടാക്കാൻ ആവശ്യമായ ഐറ്റങ്ങൾ ഇതേ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. 5-6 പച്ചമുളക് ആവശ്യത്തിന് എടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി പൊളിച്ചതൂടെ എടുത്തിട്ടുണ്ട്.
മിക്സിക്കകത്ത് അടിച്ചാൽ പോരെ?
ഓ, ഇതൊക്കെ ചതഞ്ഞു. പെട്ടെന്ന് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം.
ഇല്ലാത്തവർക്ക് വേണ്ടി.
ഇത് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലപോലെ ഇഷ്ടപ്പെടും. ഞങ്ങളുടെ കൊച്ചുമോൻ ഇത് വലിയ ഇഷ്ടമാണ്. കൊച്ചുമോനും മോക്കും അവർക്കെല്ലാവർക്കും ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം അവൾ വീട്ടിൽ ഇതുണ്ടാക്കിയെന്നും പറഞ്ഞു.
മിക്സിയിലിട്ടൊരു കറക്റ്റ് വീഡിയോ കാണും. എത്രണ്ണോ?
ഇത് നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ട് കറക്കിയെടുക്കാം.
മുട്ട പൊട്ടാൻ.
ഇതൊന്ന് പൊട്ടി വരാൻ വേണ്ടിയാണ് മിക്സി കറക്കുന്നത്. നമുക്കത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും.
കരിക്കുണ്ടായിരുന്നോ?
അതൊക്കെ കിടക്കട്ടെ.
അതായത് ചെറിയ മീനിൻ്റെ മുട്ടയൊക്കെ ആകുമ്പോൾ നമുക്ക് കൈക്ക് നല്ലപോലെ എല്ലാം കൂടി ഇട്ടൊന്ന് തിരുമ്മി എടുത്താൽ മതിയാവും. ഇത് നമ്മൾ ഈ വലിയ മുട്ട ആയതുകൊണ്ടാണ് കഷ്ണിച്ചിട്ട് നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുന്നത്. ഇത് നമ്മളാ പരിഞ്ഞിൽ കറക്കിയെടുത്തത് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയായിട്ട് ഇതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മൾ അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ശകലം സാദാ മുളക് പൊടി,
മതി മതി.
അധികം എരിവ് വേണ്ടതിന് ശകലം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, തേങ്ങ തിരുമ്മി വെച്ചത്, കരിയാപ്പില കൂടെ.
കരിയാപ്പില വേണം.
ആദ്യം ഒന്ന് തിരുമ്മി നോക്കാം. ഇത്
പറഞ്ഞോ. കരിയാപ്പില
ഇച്ചിരി കരിയാപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇതെല്ലാം കൂടെ ഞെരടി ഇളക്കി യോജിപ്പിക്കണം.
ചുരുട്ടി നോക്കുക. ഉപ്പ്.
അടുത്ത മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
ഇത് പിടിക്കല്ലേ,
ആ.
കൈ പിടിക്കണം.
പിടിക്കല്ലേ.
ഇത്.
നല്ലപോലെ ഇതെല്ലാം കൂടെ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കരിയാപ്പില, ശകലം മഞ്ഞൾപ്പൊടി, ശകലം സാദാ മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ഐറ്റം ഇട്ട് നമ്മളിതൊന്ന് നല്ലപോലെ ഞെരടി നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അധികം എരിവൊന്നും വേണ്ട, എരിവൊക്കെ ഇട്ടാൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പാടായിരിക്കും.
ആ.
ഇലയിൽ നമ്മുടെ ഓട്ടടയൊക്കെ പരത്തി ഇലയിൽ ചുട്ടെടുക്കത്തില്ല, ആ പരുവത്തിന് നമ്മൾ ഇല കീറി വെച്ചിട്ടുണ്ട്. അതിലോട്ട് പരത്തി അടപ്പരുവത്തിന് പരത്തി എടുക്കുകയാണ്. നമുക്ക് ആ ഇലയിലോട്ട് കനം കുറച്ച്, എന്നാലേ ഇത് വെന്ത് കിട്ടത്തുള്ളൂ. അടുത്ത് വെക്കും. ഇലയൊന്ന് മടക്കി കൊടുക്കും. പിന്നെ ഇതെല്ലാം വെക്കുന്ന ഒരു തട്ടം കൂടെ ഇല പരത്തി എടുക്കുക.
നമുക്ക് എല്ലാ എല്ലാ സ്ഥലത്തും മഴയായിരിക്കുമല്ലോ. ഇപ്പം ഞങ്ങളുടെ ഇവിടെയും ഭയങ്കര മഴയാണ്. അത് അടുത്ത മഴയ്ക്ക് ഇത് കാറ് ഉരുണ്ട് കൂടി വരുന്നുണ്ട്. മഴയും പിടിച്ച് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റും സ്വാദും ഒക്കെ ആയിരിക്കും.
മതി.
നമ്മൾ അട പരത്തുന്ന പോലെ തന്നെ നമ്മൾ പരത്തി എടുക്കുകയാണ്. ഇത് നിങ്ങൾ വീട്ടിൽ ഇതിങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിന്.
വൈറ്റമിൻ.
ഇത് വിറ്റാമിനും ഒക്കെയുള്ള സാധനമാണ്.
മതിയടി.
കുട്ടികൾക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാവുന്ന മത്തിയുടെ പരിഞ്ഞിലാണേലും ഏറ്റവും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
കടയിലൊക്കെ ഇതിന് ഭയങ്കര വിലയാണ്.
ഇത് ഹോട്ടലിലും ഷാപ്പിലും ഒക്കെ ഇതിന് ഭയങ്കര വിലയാണ് ഈ ഐറ്റത്തിന്.
മടക്കി നമുക്ക് അടുപ്പത്ത് കൊണ്ടിടാം. പെട്ടെന്ന് ചട്ടി ചൂടായിട്ടുണ്ട്. അടുപ്പത്ത് കൊണ്ടുവെക്കാം. അതുകൂടെ എടുക്കാം. നമ്മൾ ഓട്ടച്ചട്ടിക്കകത്താണ് വെക്കേണ്ടത്. ഈ ചട്ടിക്കകത്ത് സാധാരണ ഞാനിപ്പം കൂടുതൽ ഒരുമിച്ചിടാൻ വേണ്ടി ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഇതാകുമ്പോൾ ഒന്നിലധികം ഇടല്ല, ഇത്തിരി സമയമെടുക്കുന്നതുകൊണ്ടാണ് ഇത് ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ച് ഇത്ര എണ്ണം ഇടാവുന്നതുകൊണ്ട് നമുക്ക് ഒരു അടപ്പ് വെച്ച്, അലുമിനിയം അടപ്പ് വെച്ച് ഒന്ന് അടച്ച് വെക്കാം. ഇത് കൊണ്ടുപോകാം. നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അല്ലേ? ഇല്ലേ? നമുക്കൊരു പാത്രത്തെ അടച്ച് വെക്കാം.
നമ്മുടെ പരിഞ്ഞിലട റെഡി ആയിട്ടുണ്ട്.
തുറഞ്ഞു വരിക.
ഇതാ. നമ്മുടെ സൂപ്പർ പരിഞ്ഞിലട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളിത് വീട്ടിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ആദ്യം ഇത് ഉദ്ഘാടനം ചെയ്യാവേ.
അടുത്ത ഒരു ഉഗ്രം വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും.
നല്ല അടിപൊളി സാധനമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി.